ചൂരൽമല നിവാസിയാണ്. ഈ ദുരന്തത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാൻ. ഞങ്ങൾക്ക് ദുരന്തം പെട്ട് അന്ന് രാത്രി 1 മണി കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ ഫസ്റ്റ് പൊട്ട്. എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ ഒരു കയറ്റം ഒരു കുന്നിൻ്റെ മുകളിലാണ് എൻ്റെ താമസം. എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോഹൻദാസ് നീ ഇപ്പോൾ വന്നില്ലെങ്കിൽ എന്നെ നിനക്ക് കിട്ടൂല. ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടുമായിരുന്നു. ആ ഓടി ചെന്ന് നോക്കുമ്പോൾ എനിക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, ഭയങ്കരമായ വെള്ളമാണ്.
ജനലടപ്പ്.
ചെന്ന് നോക്കുമ്പോൾ മരം ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ എന്നിട്ടും എൻ്റെ കൂട്ടുകാരനെ രക്ഷപ്പെടുത്തണമെന്നുള്ളൊരു ധാരണയിൽ കുറച്ച് ദൂരം നടന്നു. നടന്നു കഴിഞ്ഞപ്പോൾ എന്നെ ഒരു മരം തട്ടിയിട്ട് എന്നെ മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പിന്നെ അങ്ങോട്ട് കടക്കാൻ കഴിയാത്ത രീതിയിൽ ഞാൻ തിരിച്ചോടി. പക്ഷേ ഇറങ്ങി ഓടിയ സമയത്ത് ഞാൻ ഫോണ് വീട്ടിൽ വെച്ചിട്ടാണ് പോയത്. ആ കൂട്ടുകാരൻ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ ആ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, റിസ്ക എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റൂല, ഒന്നും എനിക്ക് കാണാനും കഴിയുന്നില്ല, കുറ്റാക്കുറ്റി ഇരുട്ട്, ആരെയും ഒന്നും കാണാൻ പറ്റുന്നില്ല. അന്നേരത്തേന് നിലവിളി മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. ഏത് ദിശയിൽ നിന്നും എവിടുന്നും നിലവിളികളാണ് കേൾക്കുന്നത്. കാരണം ആ സമയത്ത് നമ്മൾ ആരെ രക്ഷിക്കും, എങ്ങനെ, എന്ത് ചെയ്യും, എന്ത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ടൗണിലേക്ക് ഓടുന്നുണ്ട്. ഞാൻ വേറൊരു പ്രദേശം, അടുത്ത പ്രദേശത്ത് തന്നെയാണെങ്കിലും മറ്റൊരു ദേശമാണ്. ഈ 3 വാർഡിലും ഒരു വാർഡിലാണ് ഞാൻ, 10-ാം വാർഡിലാണ് ഞാൻ താമസം. അങ്ങനെ ടൗണിലേക്ക് ഞാൻ പോയി പോയി കാണുമ്പോൾ എനിക്ക് ടൗണിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. എന്നാൽ നിന്ന് നോക്കുമ്പോൾ കാണാം വീടുകളും ബിൽഡിങ്ങുകളും മറിഞ്ഞു വീഴുന്ന നമ്മൾ നേരിൽ കണ്ടോണ്ടിരിക്കുക. നിലവിളിക്കല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ആ സമയത്ത് വെളിച്ചമെന്ന് പറഞ്ഞതില്ല. ഞങ്ങളുടെ നാട്ടിലൊരു ബാബു എന്നും പറഞ്ഞൊരു ചെക്കനുണ്ട്. അവനൊരു JCB ഉണ്ട്. ആരൊക്കെയോ അവനെ വിളിച്ചു പറഞ്ഞിട്ട് ആദ്യം വന്ന വണ്ടി അതാണ് JCB. അവൻ്റെ വണ്ടീൻ്റെ വെളിച്ചത്തിന് ഒരുപാട് ആൾക്കാർ അന്നേരത്തിന് ആ നാട്ടിലുള്ള പ്രദേശത്തുള്ള സർവമാന ആൾക്കാരും ആ ടൗണിലെത്തി. രക്ഷിക്കാൻ പറ്റുന്നവരെ നമുക്ക് അന്ന് ആ രാത്രി രക്ഷിക്കാൻ പറ്റുന്ന ആ നാട്ടുകാർ തന്നെയാണ് രക്ഷിച്ചത്. അത് കഴിഞ്ഞൊരു 1:30-2 മണി ആയപ്പോഴത്തേന് ഫയർഫോഴ്സിൻ്റെ വണ്ടികൾ വരാൻ തുടങ്ങി. അങ്ങനെ ഇതിലെല്ലാം അനുഭവസ്ഥരാണ് ഞങ്ങൾ. ഈ ഞങ്ങളുടെ മാനസികാവസ്ഥ എല്ലാവരുടെ ആ ചൂരൽമല ഈ 3 വാർഡിലുള്ള ജനങ്ങളുടെ മാനസികാവസ്ഥ ഇപ്പോൾ നല്ല രീതിക്കുള്ളതല്ല. കാരണം എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള ദേശത്തുനിന്ന് ഞങ്ങളെപ്പോലുള്ളവരെ കാണാനും കേൾക്കാനും ഞങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും വേണ്ടി എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാർ ഈ നാട്ടിലെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ ഈ എല്ലാവരെയും പിറ്റേ ദിവസം തന്നെ പോലീസും പട്ടാളവും എല്ലാം വന്നിച്ചിട്ട് ഞങ്ങളോട് അവിടുന്ന് മാറണം, ക്യാമ്പുകളിലേക്ക് മാറണം. പിറ്റേ ദിവസം ഞങ്ങൾ പരമാവധി ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നുണ്ട്, പരമാവധി ബോഡികൾ എടുക്കുന്നുണ്ട്, ഇതെല്ലാം എല്ലാത്തിനും എല്ലാവരും സഹകരിക്കുന്നുണ്ട്, ആ നാട്ടുകാരും മറ്റുള്ളവരും സഹകരിക്കുന്നുണ്ട്. ആ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം കഠിനമായിട്ട് പ്രയത്നം, അവനവൻ്റെ ജീവൻ പോലും നോക്കാതെ നമ്മുടെ കൂട്ടത്തിൽ സഹവാസത്തിലുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്താൻ, ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത്രേ, ഒരു കൈക്കോട്ട് മണ്ണ് മാറ്റിയിട്ട് ഒരാളെ എടുക്കാൻ പറ്റിയ ആ രീതിയിൽ നമ്മളെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടുന്ന ആൾക്കാരെ എവിടുന്ന് നമ്മൾ രാഷ്ട്രീയപരമായിട്ടോ മറ്റൊന്നും പറയില്ല, എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആൾക്കാരും ഓടിയെത്തി. എങ്ങേറ്റം കൽപ്പറ്റ കിടക്കുന്ന MLA വരെ, നമ്മുടെ MLA ആണെങ്കിൽ MLA വരെ രാത്രി 2:30 ആയപ്പോഴത്തേന് എത്തി. ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈ നാട്ടിലെ ജനങ്ങളുണ്ടല്ലോ എന്നുള്ളൊരു 2:30 കഴിഞ്ഞ് 3 മണിയായപ്പം ഈ തെരഞ്ഞോണ്ടിരിക്കുന്നിടത്തുനിന്ന് ആൾക്കാർ വിളിച്ചു പറയാം, ഓടിക്കോ, രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ഇപ്പം നമ്മളും പോവും. മൂന്നാമത്തെ പൊട്ട് 4 മണിക്ക്. അതിലാണ് ഈ വീടിൻ്റെ മുകളിൽ നിന്ന് ആൾക്കാർ കുറേയൊക്കെ പോയിട്ടുണ്ട്, അല്ലാതെ ജീവനോടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ ആ ഇതിൽ പോയി. അതിൽ അനുഭവസ്ഥരായ ഞങ്ങളെ ശുശ്രൂഷിക്കാനും ഞങ്ങളുടെ മാനസികാവസ്ഥ എന്താ ഏതാണെന്നുള്ള അന്വേഷിക്കാനും വേണ്ടിയിട്ട് പല നാട്ടിൽ നിന്നും പല ഡോക്ടർമാരും പല നേഴ്സുമാരും പല സംഘടനകളും വന്നിട്ടുണ്ട്. അതിന് എന്താ ഞങ്ങൾ അവരോട് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ അവർക്കായി. ഈ നാട്ടിലുള്ള ഒരു ഡോക്ടറെ കാണാൻ ഞാൻ ഇവിടുന്ന് നേരെ 2 ദിവസം ക്യാമ്പിൽ നിന്ന് ഞാൻ വീണ്ടും വീട്ടിൽ പോയി. എൻ്റെ വീടിന് താലാറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് എനിക്ക് വയറുവേദന. നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഗവൺമെൻറ് ആശുപത്രി മേപ്പാടിയിൽ ഡോക്ടർമാരെ ഒന്നും നോക്കുന്നില്ല, ആരും ഇല്ല, അവിടെ ബോഡികൾ വരുന്ന തിരക്കാണ്. അങ്ങനെ നമുക്കിവിടെ അടുത്തൊരു രവി ഡോക്ടറുണ്ട്, അവരെ കാണിക്കാമെന്ന് എന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നത് ഡോക്ടർ 5 മണിക്കേ ഉള്ളൂ. എന്താ ചെയ്യുക, എനിക്ക് വയറുവേദന എടുത്തിട്ടൊന്നും വയ്യ. അങ്ങനെ ഞാൻ വന്ന് വേറെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, മോഹൻദാസ് അത് കണ്ടോ, ഒരു ക്ലിനിക്കാണത്, അത് സൗജന്യ സേവനമാണ്, നിങ്ങൾ അവിടെ പോകും, നിങ്ങൾക്ക് വേണ്ടുന്ന മരുന്ന് അവിടെ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവരുടെ ക്ലിനിക്കിലേക്ക് ആദ്യമായിട്ട് പോകുന്നത്. അന്ന് മലയാളം അറിയാത്തൊരു ഡോക്ടറാണ്, ഏതോ വിദേശത്തുനിന്ന് ഇവിടുന്ന് വന്നൊരു ഡോക്ടർ. ഞാൻ പറയുന്ന തർജിമ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെക്കന്മാർ, അവർക്ക് എന്നെ വലിയ കാര്യമായി എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു. അന്ന് തൊട്ടുള്ള സൗഹൃദം, അതായത് എപ്പോഴും അവർ ഞാൻ ആ മരുന്ന് മേടിച്ച് അവർ തരുന്ന മരുന്ന് തന്ന് എന്നെ പറഞ്ഞു വിട്ടെങ്കിലും പിന്നെ അവർ നിരന്തരം എന്നെ വിളിക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ക്ഷേമങ്ങൾ അന്വേഷിക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് മോഹൻദാസ് സേട്ടാ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ? സാമ്പത്തികം കൊണ്ടല്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് വല്ല കൗൺസിലിങ്ങും വേണം.
എല്ലാ ഇതിലും നിൽക്കുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുള്ളൊരു ചോദ്യം നമ്മൾ ഇപ്പം ഞാൻ പറയാം, നിസ്സാരം ഒരു കാര്യം പറയാം. എന്നെ ഇതിലേക്ക് ക്ഷണിക്കാൻ എൻ്റെ വീട്ടിലേക്ക് വന്നവർ, എന്നാലും ഞാനും അവരുമായിട്ടുള്ള എത്രമാത്രം മാനസികമായ ബന്ധം വന്നു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കരുതുക. കാരണം അങ്ങനെ ഒരു സേവനം ചെയ്യാൻ ഈ നാട്ടിലേക്ക് എത്തിയ ഇവരെ ഞങ്ങളുടെ ചൂരൽമലക്കാരുടെ പേരിലും മുണ്ടക്കൈക്കാരുടെ പേരിലും പിന്നെ 10-ാം വാർഡിൻ്റെ 11-ാം വാർഡിൻ്റെ 12-ാം വാർഡിൻ്റെ പുഞ്ചിരിമട്ടത്തിൻ്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചാൽ മാത്രം പോരാ. ഞങ്ങളെപ്പോലുള്ളവരെ ചേർത്ത് ഇനിയും മുന്നോട്ട് ഞങ്ങൾ പിന്നെ ആവശ്യങ്ങൾ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒരു ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വയനാടിന് നല്ലൊരു ആശുപത്രി ഇല്ല, ഉണ്ട്. സർക്കാർ ലെവലിലൊരു മെഡിക്കൽ കോളേജ് പിന്നെ അലോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ മെഡിക്കൽ കോളേജ് ഞങ്ങൾക്ക് ആർക്കും ഉപകാരപ്പെടാത്ത ഒരു സ്ഥലത്താണ് കൊണ്ടിട്ടേക്കുന്നത്, മാനന്തവാടിയിൽ. കണ്ണൂർ മെഡിക്കൽ കോളേജ് ഉണ്ട്, അവിടുന്ന് 10 കിലോമീറ്റർ പോയാൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. പക്ഷേ ഇവിടെ ചൂരൽമല കിടക്കുന്ന ഞങ്ങൾക്ക് പോകണമെങ്കിൽ 65 കിലോമീറ്റർ പോകണം മെഡിക്കൽ കോളേജിലേക്ക്. അത് ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷേ ഞങ്ങൾക്ക് സർക്കാരിന് ഇവിടുത്തെ ഒരു പിന്നെ ടീം വെറുതെ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്ത് അവിടെ കെട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആണ് പോയിരിക്കുന്നത്. ഏറ്റവും നല്ല സുന്ദരമായ കൽപ്പറ്റ ടൗണിനോട് ചേർന്ന സ്ഥലം സർക്കാരിന് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ആവശ്യം മെഡിക്കൽ കോളേജ് അവിടെ വേണമെന്നുള്ളതാണ്. കൽപ്പറ്റ എന്ന സ്ഥലത്ത് വേണം ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ്. എന്നാൽ ഈ വയനാട് ജില്ലയിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ് കൽപ്പറ്റ. ആ കൽപ്പറ്റ എന്ന് പറയുന്നത് വയനാടിൻ്റെ ഹൃദയഭാഗമാണ്. അല്ലാതെ വയനാടിൻ്റെ ഒരു തലക്കൽ കൊണ്ട് ഒരു ഗവൺമെൻറ് കോളേജ് ഇട്ടിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ പിന്നെ ഈ 3 വാർഡിലെ ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നു. അവരെ പരമാവധി ആൾക്കാരെ ഞങ്ങൾ എല്ലാവരും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാത്ത രീതിയിൽ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ് ചൂരൽമല. അപ്പം നമ്മുടെ ഉണ്ണിമാഷ് പറഞ്ഞു, ഉണ്ണിമാഷ് വരുന്ന കാലം തൊട്ട് എനിക്കറിയാം. ഉണ്ണിമാഷ് വന്നപ്പോൾ ആദ്യം പരിചയപ്പെടുന്നത് തന്നെയാണ്. ആ അന്ന് തൊട്ടുള്ള കാലം ഞങ്ങൾക്ക് ഉണ്ണിമാഷിനറിയാം. ഉണ്ണിമാഷ് പറഞ്ഞ രീതിയിൽ ഞങ്ങളുടെ നാട്ടുകാർ നിൽക്കുന്നത് എങ്ങനെയാണെന്ന്, ഏത് രീതിയിലാണ്. അവിടെ ഒരു അമ്പലത്തിലെ ഉത്സവം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലെ മുസ്ലിമും ക്രിസ്ത്യാനും മുഴുവനും അതിനുവേണ്ടി പ്രവർത്തിക്കും. ഒരു പള്ളിയിലെ ഒരു നബിദിനോ കാര്യങ്ങളോ വന്നാൽ അമ്പലത്തിലെ എല്ലാവരും സഹകരിക്കും. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ എല്ലാ മതസ്ഥരും, അവിടെ ജാതിയോ മതമോ ഇല്ല, മനുഷ്യനേ ഉള്ളൂ. മനുഷ്യ സ്നേഹമാണ് ചൂരൽമല പ്രദേശത്തിൻ്റെ പ്രത്യേകത. അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഏത് നാട്ടിൽ, നിങ്ങൾ ഏത് നാട്ടിലാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത, ഒരു പ്രത്യേക സ്വഭാവം അതെല്ലാ നാട്ടിലും ഉൾക്കൊണ്ട് ജീവിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നാടിൻ്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.